മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങൾക്കും സാങ്കേതിക പ്രവർത്തകർക്കുമെതിരെ ലൈംഗിക ആരോപണവുമായി വീണ്ടും ഒരു നടി രംഗത്തെത്തിയിരിക്കുകയാണ്. ജയസൂര്യ, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, അഭിഭാഷകൻ ചന്ദ്രശേഖർ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ വിച്ചു എന്നിവർക്കെതിരെയാണ് നടിയുടെ ആരോപണം എന്ന് പറയുന്നത്. ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു വെളിപ്പെടുത്തൽ. 2013-ലാണ് ആരോപണത്തിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. 2008-ൽ പുറത്തിറങ്ങിയ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു തനിക്ക് ജയസൂര്യയിൽ നിന്ന് ദുരനുഭവം ഉണ്ടായത് എന്നാണ് നടി വ്യക്തമാക്കിയത്. അമ്മയിൽ നിന്ന് അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് ഫ്ളാറ്റിലേക്ക് വിളിപ്പിച്ചതിന് ശേഷമാണ് ഇടവേള ബാബു മോശമായി പെരുമാറിയതെന്നും നടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. മുകേഷ് സിനിമാ സെറ്റിൽ വെച്ചാണ് ലൈംഗിക ആവശ്യത്തിനായി സമീപിച്ചതെന്നും നടി പറഞ്ഞു. മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, ഇടവേള ബാബു, അഭിഭാഷകൻ ചന്ദ്രശേഖർ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ വിച്ചു എന്നിവർ ശാരീരികമായും അല്ലാതെ ഉപദ്രവിച്ചത് വെളിപ്പെടുത്തിയാണ് നടി ഈ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. 2013-ൽ ഒരു ചിത്രത്തിൽ അഭിനയിക്കവേ ഇവർ ശാരീരികമായി പീഡിപ്പിക്കുകയും മോശം ഭാഷയിൽ പെരുമാറുകയും ചെയ്തു. ഞാൻ തുടർന്നും സിനിമയിൽ അഭിനയിക്കാൻ ശ്രമിച്ചെങ്കിലും ഉപദ്രവം സഹിക്കാനാവുന്നതിലും അപ്പുറമാവുകയായിരുന്നു എന്നും നടി കുറിച്ചു. ഇതിന്റെ ഫലമായി മലയാള സിനിമാ മേഖലയിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വന്നു. പിന്നീട് ചെന്നൈയിലേക്ക് താമസം മാറി. എനിക്ക് മാനസികമായും ശാരീരികമായും ഉണ്ടായ ആഘാതത്തിൽ നീതി തേടുകയാണ് ഞാൻ. ഹീനമായ പ്രവൃത്തികൾ ചെയ്തവർക്കെതിരെ നിങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുകയാണ് എന്നും നടി കൂട്ടിച്ചേർത്തു. തന്നെ ഉപദ്രവിച്ചവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടാണ് നടിയുടെ ഈയൊരു വെളിപ്പെടുത്തൽ. ലൈംഗിക ആരോപണത്തിന് പിന്നാലെ സിദ്ദീഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച പശ്ചാത്തലത്തിൽ അമ്മ സംഘടനയുടെ നിർണായക എക്സിക്യൂട്ടീവ് യോഗം നാളെ കൊച്ചിയിൽ ചേരുന്നുണ്ട്. ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതലയുള്ള ബാബുരാജിന്റെ അധ്യക്ഷതയിലാകും യോഗം ചേരുന്നത്. പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുക, ഒപ്പം ഇപ്പോഴത്തെ പ്രതിസന്ധികളെ പറ്റിയുള്ള വിശദമായ ചർച്ചകളുമാണ് പ്രധാന അജണ്ട എന്ന് പറയുന്നത്. ഇതിനിടയിലാണ് വീണ്ടും ഒരു നടി അവർക്കെതിരെ ഉണ്ടായ ആരോപണവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇനിയും കുറേയധികം ആരോപണങ്ങൾ ഉയർന്നേക്കുമെന്നാണ് സൂചനയും. തന്റെ അനുവാദമില്ലാതെ ശരീരത്തിൽ സ്പർശിക്കുകയും ലൈംഗിക ചേഷ്ടകൾ കാണിച്ചതായും യുവനടി കൂട്ടിച്ചേർത്തിരുന്നു. പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ അവർക്കെതിരെ ഭീഷണി മുഴക്കിയതായും പറയുന്നുണ്ട്. മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ് സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകിയ നടി കൂടിയാണ് മീനു. തന്റെ ഡ്രൈവറായ ആളെ സുരേഷ് ഗോപി ഡ്രൈവറായി എടുത്തു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരുന്നു. മിനു കുര്യൻ തന്റെ ഡ്രൈവർക്ക് 6 ലക്ഷം രൂപ കടം നൽകിയിരുന്നു. എന്നാൽ ഇത് മിനുവിന് തിരിച്ചു നൽകാതെ ഡ്രൈവർ പിണങ്ങുകയും സുരേഷ് ഗോപിയുടെ ഡ്രൈവറായി പ്രവേശിക്കുകയുമായിരുന്നു. സുരേഷ് ഗോപിയോട് ഒന്നിച്ച് യാത്ര ചെയ്യുന്ന വേളയിൽ ഡ്രൈവറെ നടി ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സുരേഷ് ഗോപി കാര്യമന്വേഷിക്കുകയും പ്രശ്നത്തിൽ ഇടപെടുകയുമായിരുന്നു. താൻ നടിക്ക് പണം നൽകിയിട്ടും നടി തന്നെ ശല്യപ്പെടുത്തുകയാണെന്നാണ് ഡ്രൈവർ സുരേഷ് ഗോപിയോട് പറഞ്ഞത്. സുരേഷ് ഗോപി ഡ്രൈവറെ ന്യായീകരിച്ച് നടിയോട് സംസാരിച്ചത് ഇഷ്ടപ്പെടാതെ നടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കൊച്ചിയിലെ ഫ്ളാറ്റിൽ അതിക്രമിച്ച് കയറി തന്നെ മർദ്ദിച്ചു എന്ന നടി മീനു മുനീറിന്റെ പരാതിയും വാർത്തയായിരുന്നു. നടി തന്നെയാണ് ആക്രമിച്ചതെന്ന് ഫ്ളാറ്റിലെ അന്തേവാസിയായ വീട്ടമ്മ രംഗത്ത് വരികയും CCTV ദൃശ്യങ്ങൾ അത് സാധൂകരിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം നടക്കുമ്പോഴാണ് വീണ്ടും ഒരു ആരോപണവുമായിട്ട് മീനു എത്തുന്നത്.